ലോകത്തിലെ രണ്ടാമത്തെ സൈനിക ശക്തിയായ റഷ്യ അതിന്റെ ഒരു വാല് പോലെ കിടക്കുന്ന ഇത്തിരി കുഞ്ഞൻ യുക്രൈനെ ആക്രമിച്ചപ്പോൾ ദിവസങ്ങൾക്കുള്ളിൽ ആ രാജ്യം തവിടുപൊടിയാവുമെന്നും മുൻ ഹാസ്യ നടൻ കൂടിയായ പ്രസിഡന്റ് വ്ളാഡിമിർ സെലെൻസ്കി ദിവസങ്ങൾ കൊണ്ട് ദുരന്ത നായകനാവുമെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ വർഷം 3 ആയിട്ടും റഷ്യയോടും പുടിൻ എന്ന ലോകത്തിലെ ജീവിച്ചിരിക്കുന്ന ഏറ്റവും ശക്തനായ നേതാവിനോടും അവർ പൊരുതി നിൽക്കുന്നു. അങ്ങനെയിരിക്കെയാണ് യുക്രൈന്റെ ഭാഗത്തു നിന്നും അതിശക്തമായ തിരിച്ചടി ഉണ്ടാവുന്നത്. റഷ്യ മാത്രമല്ല, ലോകം തന്നെ അതിൽ നടുങ്ങിപ്പോയി. ജൂൺ 1-ന് വമ്പൻ ഡ്രോൺ ആക്രമണത്തിലൂടെ യുക്രൈൻ 40ഓളം റഷ്യൻ പോർ വിമാനങ്ങൾ കത്തിച്ചാമ്പലാക്കിയെന്ന് വാർത്തകൾ. റഷ്യയുടെ 34% മിസൈൽ വിക്ഷേപണ ശേഷിയും തകർന്ന് തരിപ്പണമായി. റഷ്യയിലെ പ്രധാനപ്പെട്ട 5 വ്യോമതാവളങ്ങളെ ലക്ഷ്യം വെച്ചായിരുന്നു ഡ്രോൺ ആക്രമണം. ബെലായ, ഡ്യാജിലേവോ, ഇവാനോവോ, സെനെമി, ഒലെന്യ, ഉക്രൈൻ എന്നിവയാണ് അവർ ലക്ഷ്യമിട്ടത്. നശിപ്പിക്കപ്പെട്ട വിമാനങ്ങളിൽ എവാക്സ് വിമാനവും ആണവ പോർമുന വഹിക്കാൻ ശേഷിയുണ്ടെന്ന് കരുതുന്ന Tu-95, Tu-22M3 തുടങ്ങിയവയും പെടുമെന്നും യുക്രൈന്റെ സെക്യൂരിറ്റി സർവീസ് അവകാശപ്പെടുന്നുണ്ട്. റഷ്യയുടെ നിർണായകമായ ക്രൂസ് മിസൈൽ കാരിയറുകളുടെ 34% തകർത്തുവെന്നും ഏതാണ്ട് $7 ബില്യൺ സൈനിക സജ്ജീകരണങ്ങൾ നഷ്ടമാക്കിയെന്നുമാണ് റിപ്പോർട്ടുകൾ. ജൂൺ 2-ന് ഇസ്താംബുളിൽ നടക്കാനിരിക്കുന്ന സമാധാന ചർച്ചകൾക്ക് തൊട്ടു മുമ്പായിട്ടാണ് യുക്രൈന്റെ ആക്രമണമുണ്ടായത്. നേരത്തെ വെടിനിർത്തലിന് ശേഷം സമാധാന ചർച്ചയെന്ന സെലൻസ്കിയുടെ നിർദ്ദേശം പുടിൻ തള്ളിയിരുന്നു. ഒരു പൂർണ്ണ യുദ്ധം പൊട്ടിപ്പുറപ്പെടാൻ അമേരിക്കയുടെ യൂറോപ്പിന്റെയും ആണവായുധങ്ങളെ നശിപ്പിക്കാൻ ലക്ഷ്യമിട്ട് റഷ്യ രൂപകൽപ്പന ചെയ്ത ഡൂംസ്ഡേ ബോംബറുകളും ഡ്രോൺ ആക്രമണത്തിൽ തകർന്നതായി വാർത്തകൾ വരുന്നുണ്ടായിരുന്നു. റഷ്യ ഈ വിമാനങ്ങളിൽ രൂപമാറ്റം വരുത്തി ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ച് ഉക്രൈനെ ആക്രമിക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്നാണ് ഉക്രൈൻ വൃത്തങ്ങളുടെ വാദം. സാമ്പത്തിക നഷ്ടത്തേക്കാൾ ഏറെ ഇതിൽ റഷ്യക്ക് പ്രശ്നം വരുന്നത് അഭിമാനബോധത്തിനാണ്. പുടിൻ എന്ന സൈക്കോ ഭരണാധികാരിയുടെ അഖണ്ഡ റഷ്യ എന്ന ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ യുദ്ധം തന്നെ ഉണ്ടാവുന്നത്. മുറിവേറ്റ പുടിൻ ഇനി ഏത് രീതിയിൽ തിരിച്ചടിക്കുമെന്നതും ചോദ്യമാണ്. ഇതിൽ നിന്നും കരകയറുന്നതിന് വേണ്ടി പുടിൻ സർവനാശത്തിനും ഒരുങ്ങുമോ എന്നാണ് നാറ്റോ രാജ്യങ്ങൾ അടക്കം ഭയക്കുന്നത്. അമേരിക്ക അടക്കമുള്ള നാറ്റോ രാജ്യങ്ങളുടെ കാര്യമായ പിന്തുണയില്ലാതെയാണ് ഉക്രൈൻ ഈ നേട്ടം കൈവരിച്ചത്. പുടിനെ ഞെട്ടിച്ച ഈ ആക്രമണത്തിന്റെ സൂത്രധാരൻ ആരാണ്? എങ്ങനെയാണ് യുദ്ധക്കെടുതികളിൽ വലഞ്ഞിരിക്കുന്ന ഒരു രാജ്യത്തിന് ഇത്രയും സാങ്കേതിക പുരോഗതി കൈവരിക്കാൻ കഴിയുന്നത്? ഞെട്ടിച്ച ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വെബ് 1.5 വർഷത്തിലേറെയായി ആസൂത്രണം ചെയ്ത ഒരു നീക്കത്തിലൂടെ യുക്രൈൻ പേരുകേട്ട റഷ്യൻ സൈന്യത്തെ നാണം കെടുത്തിയത്. ആ തന്ത്രത്തിന് യുക്രൈൻ നൽകിയ പേരായിരുന്നു Operation Spider's Web. Security Service of Ukraine ആണ് റഷ്യൻ വ്യോമതാവളത്തിലേക്ക് ആക്രമണം നടത്തിയത്. യുക്രൈനിലേക്ക് ദീർഘദൂര മിസൈലുകൾ തൊടുക്കാൻ വിന്യസിച്ചിട്ടുള്ള Tu-95, Tu-22 strategic ബോംബറുകൾ അടക്കം ആക്രമിച്ചതായാണ് ഉക്രൈൻ സുരക്ഷാ ഏജൻസികളുടെ അവകാശവാദം. Tu-22M3ക്ക് $40 മില്യൺ Tu-95 വിമാനത്തിന് $30 മില്യൺ വില.
റഷ്യൻ വ്യോമ പ്രതിരോധത്തിലെ നിർണായക ശക്തിയാണ് A-50 പോലുള്ള ഈ സംവിധാനങ്ങൾ. ഏകദേശം $350 മില്യൺ ചെലവ് വരുന്നതാണിത്. 117 ഡ്രോണുകളാണ് തങ്ങൾ റഷ്യക്ക് നേരെ പ്രയോഗിച്ചതെന്നാണ് ഉക്രൈൻ പ്രസിഡന്റ് സെലെൻസ്കി അവകാശപ്പെടുന്നത്. റഷ്യക്ക് നേരെ ഇനിയും ഇത്തരത്തിലുള്ള ആക്രമണം തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ ശനിയാഴ്ച റഷ്യ ഉക്രൈന് നേർക്ക് ശക്തമായ തോതിൽ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ഉക്രൈൻ ഈ കനത്ത തിരിച്ചടി നൽകിയത്. ഇതിന് തൊട്ടു മുമ്പ് ഉക്രൈൻ ഡ്രോണുകളുടെ ആക്രമണത്തിൽ നിന്നും റഷ്യൻ പ്രസിഡന്റ് പുടിൻ സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഈ ആക്രമണ ദൗത്യം നടപ്പാക്കിയത് ഉക്രൈൻ സെക്യൂരിറ്റി സർവീസായ SBU ആണ്. FPV ഡ്രോണുകളാണ് ആക്രമണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഫ്രണ്ട് ക്യാമറയുള്ള ഈ ഡ്രോണുകൾ ആക്രമണ ദൃശ്യം കൃത്യമായി പൈലറ്റിന്റെ ക്യാമറ കണ്ണിലൂടെ എത്തിച്ചു കൊടുക്കും. മാനുവലായി ഡ്രോണുകളെ നിയന്ത്രിക്കാൻ ഇതുവഴി ഓപ്പറേറ്റർക്ക് സാധിക്കുകയും ചെയ്യും. റഷ്യയുടെ GPS ജാമിങ്ങിനെ മറികടക്കാൻ മാനുവൽ ഓപ്പറേഷൻ വഴിയാണ് സാധിച്ചത്. റാംബോ സിനിമ പോലെ ത്രില്ലിംഗ് ആയ കഥയാണ് റഷ്യയിലേക്കുള്ള ഡ്രോൺ കടത്ത്. റഷ്യൻ അതിർത്തിയിലേക്ക് പോകുന്ന സ്വകാര്യ ട്രക്കുകളെയാണ് യുക്രൈൻ ഈ ഓപ്പറേഷന് കാര്യമായി ഉപയോഗിച്ചത്. അതിർത്തിയിൽ റഷ്യൻ സുരക്ഷാ സേനകളെ വെട്ടിച്ച് കടക്കുകയായിരുന്നു. ട്രക്കിൽ ചില മരസാധനങ്ങൾ നിറച്ചിരുന്നു. ഓഫീസ് ക്യാബിനുകൾ അല്ലെങ്കിൽ അലമാരികൾ പോലുള്ളവയായിരുന്നു ഇവയിൽ ഡ്രോണുകൾ ഒളിപ്പിച്ചിരുന്നുവെന്നാണ് കരുതുന്നത്. ഈ ക്യാബിനുകൾ റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് തുറക്കുകയും ഡ്രോണുകൾ പുറത്തേക്ക് പറന്നു പോവുകയുമായിരുന്നു. AI സാങ്കേതികത അടക്കം ഉപയോഗിച്ച് റഷ്യൻ യുദ്ധവിമാനങ്ങൾ ഈ ഡ്രോണുകൾ തിരിച്ചറിഞ്ഞെന്നാണ് റിപ്പോർട്ട്. ട്രക്കിൽ നിന്നും ഡ്രോണുകൾ പറന്നു പോകുന്നതിന്റെ ദൃശ്യങ്ങൾ ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്. റഷ്യയുടെ വലിപ്പമേറിയ ഭൂമിശാസ്ത്രം ആക്രമണ സാമഗ്രികളുടെ കള്ളക്കടത്തിന് സഹായകമായെന്നാണ് കരുതേണ്ടത്. സമയമെടുത്ത പല ഘടകഭാഗങ്ങളായി റഷ്യയിൽ ആയുധങ്ങൾ എത്തിച്ചിരിക്കാമെന്നാണ് കരുതുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഇലോൺ മസ്ക് ഒരു അഭിപ്രായം പറഞ്ഞിരുന്നു, ഇനി ഈ കീബോർഡ് യുദ്ധത്തിന്റെ കാലമാണ്. എന്തിനാണ് പൈലറ്റുള്ള പോർ വിമാനങ്ങൾ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഡ്രോണുകളാണ് ഇനി ലോകം നിയന്ത്രിക്കുക. അന്ന് എല്ലാവരും മസ്കിനെ തള്ളുകയായിരുന്നു. മസ്കിന്റെ ഭ്രാന്തൻ ആശയങ്ങളുടെ തുടർച്ചയെന്ന രീതിയിലേ ഇതിനെ കണ്ടുള്ളൂ. പക്ഷെ അത് ഇപ്പോൾ ശരിയായി. മസ്ക് ഇത് പറയുമ്പോൾ AI ടെക്നോളജിയുടെ സാധ്യതകൾ അത്രയൊന്നും പുറത്തു വരുന്നില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ AI കൂടി വന്നതോടെ യുദ്ധം പൂർണ്ണമായി കീബോർഡ് നിയന്ത്രണത്തിലാവുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ പാകിസ്ഥാൻ റഡാർ സംവിധാനം തകർത്തത് അങ്ങനെയാണ്. സിന്ദൂറിന് മറുപടിയായി പാകിസ്ഥാൻ അയച്ചത് മുഴുവൻ ഡ്രോണുകളായിരുന്നു. അതായത് ഇനിയുള്ള കാലത്ത് പഴയതുപോലെ ടാങ്കുകളും മിസൈലുകളും ഒന്നുമല്ല യുദ്ധത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നത്. അത് ആധുനിക സാങ്കേതിക വിദ്യയാണ്. അവിടെയാണ് റഷ്യയ്ക്കും പുടിനും പിഴച്ചുപോയത്. പഴയ സോവിയറ്റ് കാലത്തെ മാനുവലായ ആയുധ കരുത്തലിലാണ് റഷ്യ ഇപ്പോഴും നിന്നു പോകുന്നത്. എന്നാൽ യുക്രൈൻ ആവട്ടെ അടിമുടി ടെക്നോളജിയിലേക്ക് മാറി. പണ്ട് തൊട്ടേ സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ അവർ റഷ്യയേക്കാൾ ഒരുപടി മുന്നിലാണ്. ഉക്രൈൻ കോണുകൾ പോലെയാണ് ഡ്രോണുകൾ നിർമ്മാണ യൂണിറ്റുകൾ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. ചെലവേറിയ പാശ്ചാത്യ ഡ്രോണുകൾക്ക് പകരം വില കുറഞ്ഞതും എന്നാൽ കൂടുതൽ ഫലപ്രദവുമായ ഡ്രോണുകൾ നിർമ്മിക്കാൻ അവർക്കായി. ഏതാണ്ട് 10 ലക്ഷത്തിലധികം ഡ്രോൺ നിർമ്മാണ യൂണിറ്റുകൾ ഈ രാജ്യത്തുണ്ട്. ഇതിനു പുറമെ സൈനിക ആവശ്യങ്ങൾക്കായി ഉക്രൈൻ വൻതോതിൽ ഡ്രോണുകൾ വാങ്ങിക്കൂട്ടുന്നുണ്ട്. 3D printing വഴിയാണ് രാജ്യത്ത് കൂടുതൽ ഡ്രോണുകളും നിർമ്മിക്കപ്പെടുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എല്ലാവിധ ആയുധക്കരുത്തിലും റഷ്യ മുന്നിൽ നിൽക്കുമ്പോൾ ഡ്രോൺ കരുത്തിൽ ഉക്രൈൻ മുന്നിലെത്തി. വടക്ക് കിഴക്കൻ സൈബീരിയയിലെ ബെലായ എയർഫീൽഡിലേക്ക് യുക്രൈൻ അതിർത്തിയിൽ നിന്നുള്ള ദൂരം 5500 കിലോമീറ്ററാണ്. അവിടെ വരെ എത്തി നടത്തിയ ആക്രമണം റഷ്യയെ അക്ഷരാർത്ഥത്തിൽ അന്താളിപ്പിച്ചിരിക്കുകയാണ്. ജോ ബൈഡന്റെ കാലത്ത് അമേരിക്ക യുക്രൈന് അതിശക്തമായ സാങ്കേതിക സഹായം നൽകിയിരുന്നു. ഇപ്പോൾ സ്വീഡൻ, ജർമ്മനി, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങളും AIയും ഡ്രോണുകളും അടക്കമുള്ള പുതിയ സാങ്കേതിക വിദ്യകളിൽ ഉക്രൈന് പിന്തുണ നൽകുന്നുണ്ട്. ഈ കീബോർഡ് യുദ്ധത്തിലാണ് അവർ റഷ്യയെ കവച്ചു വെക്കുന്നത്. മോസ്കോയിൽ പുടിന്റെ തലയിൽ വരെ ബോംബിടാൻ യുക്രൈന് കഴിയുമെന്നത് ആരെയും ഞെട്ടിക്കുന്നതാണ്. ഒരു കൊച്ചു രാഷ്ട്രം കഠിനാധ്വാനത്തിലൂടെ നേടിയ സാങ്കേതിക പുരോഗതിയുടെ ഫലമാണിത്. ഇതിന് നേതൃത്വം കൊടുത്തുവെന്നതാണ് സെലൻസ്കിയെ വീണ്ടും ഹീറോയാക്കുന്നത്.